എല്ലാവർക്കും നമ്മുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെടികൾ തന്നെയാണ് കാണിക്കാൻ പോകുന്നത്. റോസൊക്കെ നല്ല തളിരിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. പൂവൊക്കെ ഉണ്ടായി കൊഴിഞ്ഞ് രണ്ടാമത് തളിര് വന്നതാണ്. ഇത് നല്ലൊരു പച്ചമുളക് പഴുത്ത് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തക്കാളി പോലെ പഴുത്ത് നിൽക്കുന്നുണ്ട്. ഇതൊരു കറ്റാർ വാഴയാണ്. പിന്നെ നമ്മുടെ ചുവന്ന തെച്ചി കടും ചുവപ്പാണ്. പിന്നെ കുറച്ച് കളർ ചെടികളുണ്ട്, നല്ല മഞ്ഞ നിറത്തിലുള്ള കളർ ചെടികൾ. ചെറിയ ഇലയാണ്, ഇതിൽ കാണുന്നത്രയും വലിപ്പമൊന്നുമില്ല, ഇതിലങ്ങനെ തോന്നുകയാണ്. പിന്നെ നമ്മൾ കടും ചുവപ്പുള്ള ചെമ്പരത്തി, എല്ലായിടത്തും കാണുന്ന ചെമ്പരത്തി തന്നെയാണ്, നല്ല കടും ചുവപ്പാണ്. പിന്നെ നമുക്കെന്താണെന്ന് വെച്ചാൽ കുറച്ച് തീപ്പൊരിപ്പൂ ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇടയിൽ കൂടി പോയി. ഇതാ വേറൊരു കളർ ചെടി, വലിയ ഇലയുള്ളത്. പിന്നെ നമ്മുടെ കസ്തൂരി മഞ്ഞളാണ് നിൽക്കുന്നത്. ഇടയിൽ കൂടെ രണ്ട് മൂന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനെന്തോ ഒരു മുല്ലയെന്ന് പറയും, ഉണ്ട മുല്ലയാണ്. ഇതിൽ പൂവൊന്നുമില്ല, ഉണ്ട ഉണ്ടയായിട്ട് നിൽക്കും. മൈസൂർ മുല്ല എന്ന് എന്തോ ഒന്ന് പറയും, അതാണ് ആ കാണുന്നത്. അതിൻ്റെ ഇലയാണിത്. പൂ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ കൊലയായിട്ട് നിൽക്കുന്നത് നമ്മുടെ ഒരു കളർ ചെടി. നല്ല ഭംഗിയുണ്ട് കാണാൻ. പൂവൊന്നും ഉണ്ടാവില്ല, എന്നാലും കാണാൻ ഭംഗിയാണ്. ഇത് പിന്നെ ആ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ വലിയ ഇലയുള്ള ചെടി, അതാണ് ഈ കാണുന്നത്. അത് കൂട്ടമായിട്ട് ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതിന് താഴെയാണെങ്കിൽ നമ്മുടെ ആഫ്രിക്കൻ മല്ലി നിറയെ നിൽക്കുന്നുണ്ട്. നല്ലതാണ്, രസത്തിലും സാമ്പാറിലും ചിക്കനിലടക്കം ഇടാൻ നല്ലതാണ്. ഇത് മുറി ഉണ്ടാകുമ്പോൾ മുറിയിൽ നമുക്ക് തേക്കാൻ പറ്റുന്നൊരു ഇലയാണ്. ഇത് മുറിച്ച് കൊടുത്ത് പിഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പെട്ടെന്ന് മുറി ഉണങ്ങും. മുറി കൂടിയതാണ് ഇവിടെ പറയുന്നത്. ഇത് നമ്മുടെ മഞ്ഞത്തെച്ചി. മഞ്ഞത്തെച്ചി ഇത് പുതിയതാണ്. ഇതിൽ കുറച്ച് പൂവൊക്കെ അങ്ങനെ ഉണ്ടായി വരുന്നുള്ളൂ. രണ്ട് മൂന്ന് പോലെ പൂവ് തന്നെ ഉള്ളൂ. മഴയായപ്പോൾ പൂവൊക്കെ കുറവാണ്. ഇത് നമ്മുടെ ആഫ്രിക്കൻ മല്ലിയാണ്. അത് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം വെച്ചതാണ്, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചീനമുളകിൻ്റെ തയ്യൊക്കെയാണ് നിൽക്കുന്നത്. ഇതൊരു ചെറുപ്പഴത്തിൻ്റെ മരമാണ്. അതിൽ അത്യാവശ്യമുണ്ട്. നേരെ ഇതിനകത്ത് കാണുന്നില്ല, ഒരുവിധമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കളർ ചെടികളാണ് കൂടുതൽ ഈ നിൽക്കുന്നത്. ഇതാ ഇത് ചെറുപ്പഴമാണ് കണ്ടത്. വളരെ വളരെ ക്ലിയർ ഇല്ലാതെ കാണുന്നത്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.